ഹലോ നമസ്കാരം. Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ പറയാം. ഇന്ന് 25/6/25 കഥയാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ ശ്രുതി വിളിച്ചതിനനുസരിച്ച് ശ്രുതി അങ്ങോട്ട് വരികയാണ്. അതായത് ബ്യൂട്ടി പാർലറിലേക്ക് വരികയാണ്. അപ്പോൾ നീലിമേനെ പിടിച്ച് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഒരു വിധത്തിലും പുറത്തേക്ക് വിടുന്നില്ല. അപ്പോൾ അപ്പോഴേക്കാണ് നമ്മുടെ ശ്രുതി വരുന്നത്. ശ്രുതി വരുന്ന സമയത്ത് ആ റിസപ്ഷനിലെ പെൺകുട്ടി പറയും, സാർ മാഡത്തിനെ കാണാൻ അപ്പം പറ്റില്ല എന്ന് പറയുമ്പോൾ അയാൾ കൈ തട്ടി മാറ്റിയിട്ട് കാണാൻ പറ്റില്ല അത്രേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ പെട്ടെന്ന് ഇവളെ നീലിമേനെ കാണുമ്പോൾ പിന്നെ ആകെ ഒരു ഷോക്കാവുകയാണ്. കാരണം അവൻ അത്രയും സ്നേഹിച്ചിരുന്നു എന്ന് അവളെ എന്ന് മനസ്സിലായി. അപ്പോൾ പെട്ടെന്ന് ഷോക്കാവുകയാണ്. അപ്പോൾ അങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ നീലിമ ശ്രുതി വന്നത് കണ്ടിട്ടില്ല, ശ്രുതിയും കണ്ടിട്ടില്ല ശ്രുതി വന്നു. അപ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കുന്ന സമയത്ത് ശ്രുതിയോട് ഇവള് പറഞ്ഞതാണ് അവൻ ഇങ്ങനെ ആലോചിക്കുന്നത്, എന്റെ വയറിൽ വയറ്റിലൊരു കുഞ്ഞുണ്ട്, നിങ്ങൾക്ക് അതിനെ വേണ്ടെങ്കിൽ ഞാനതിനെ വളർത്തും എന്നൊക്കെ പറഞ്ഞതൊക്കെയാണ് ഇവൾ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ അവിടുന്ന് പിന്നെ ശ്രുതി അപ്പോൾ പറയും, അപ്പോൾ ആ പൈസയുടെ കാര്യം പറയുമ്പോൾ, അല്ല പൈസ ഒന്നും ഞാനൊന്നും ചെയ്തിട്ടില്ല, എന്റെ കയ്യിലുണ്ട്, നിങ്ങളങ്ങോട്ട് വന്നാൽ മതി എന്ന് ഞാനിവിടുന്ന് പുറപ്പെട്ടിട്ട് ചോദിച്ചപ്പോൾ ആ നീ അവിടുന്ന് പുറപ്പെട്ടോ എന്ന് പറയുന്നുണ്ട്. പിന്നെ അവളങ്ങനെ കാശും കൊണ്ട് മുങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ അതൊക്കെ അങ്ങനെ ഒരു നിമിഷം ഇവന്റെ മനസ്സിൽ കൂടെ അങ്ങനെ പോവുകയാണ്, കഴിഞ്ഞതൊക്കെ അങ്ങനെ പോവുകയാണ് നമ്മളുടെ ശ്രുതിയുടെ മനസ്സിൽ. അപ്പോഴും ഇവള് കണ്ടിട്ടില്ല, ഇവർ രണ്ടുപേരും ശ്രുതി അവിടെ വന്ന് നിൽക്കുന്നത് കണ്ടിട്ടില്ല. അതിൽ ശ്രുതി എന്നിട്ട് നേരെ നീലിമയുടെ പിന്നിൽ വന്ന് നിൽക്കുകയാണ്. പിന്നിൽ വന്ന് നിൽക്കണ സമയത്ത് ആണ് കാണുന്നത്. ശ്രുതി പെട്ടെന്നാണ് ഇവനെ കാണുന്നത്. ഇവനെ കാണുമ്പോൾ ഇവളാകെ അങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി എന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ ശ്രുതി കാണും. അതിൽ പറയും, നീ എന്നെ പറ്റിച്ച് പോയല്ലേ, നീ എന്റെ 50 ലക്ഷം കൊണ്ട് മുങ്ങിയതല്ലേ എന്നൊക്കെ പറയും. എന്ത് ഏത് നിങ്ങളാരാ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, പിന്നെ നീ ഇപ്പോൾ വരാമെന്നും പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചില്ലേ, എന്നിട്ട് ആ പൈസയും കൊണ്ട് നീ മുങ്ങിയിട്ട് നീ ഇപ്പോഴാണോ വരുന്നത് കാനഡയിൽ നിന്ന് എന്നൊക്കെ ചോദിക്കുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമാവുകയാണ്. അപ്പോഴേക്കും ഇവളും ബ്ലോക്ക് ചെയ്യണം നമ്മളെ ശ്രുതി. അപ്പോഴും നീലിമയ്ക്ക് അറിയില്ല ശ്രുതി ഇവന്റെ ഭാര്യ എന്നുള്ളത് ഇവൾക്ക് അറിയണില്ല. അതിൽ ശ്രുതിയും പിടിച്ച് വെക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ പറയും, നിങ്ങളാരെന്നെ തടയുക, നീ എന്തിനാ എന്നെ തടയുന്നത് എന്നൊക്കെ നീലിമ ശ്രുതിയോട് തട്ടിക്കയറുമ്പോൾ പറയും, ഇവളെന്റെ ഭാര്യയാണ് പറയും. അതിലാണ് നീലിമ അറിയുന്നത് ഇവന്റെ ഭാര്യയാണെന്നുള്ളത്. അങ്ങനെ പിന്നെ പറയുന്നുണ്ട്, നീ എന്നെ ഇട്ടിട്ട് പോയപ്പോൾ എനിക്ക് കിട്ടിയ മൊത്താണ് എന്റെ ഭാര്യ എന്നൊക്കെ ഇങ്ങനെ പറയും. അവൾ അതിലും വലിയ ഫ്രോഡാണ്. അത് ഈ പൊട്ടനറിയില്ല. അതിൽ പറയും, നിങ്ങളൊരു മണ്ടനാണ് എന്ന് പറയും ഇവൾ നീലിമ. ഞാൻ നിങ്ങളെ പറ്റിച്ചിട്ടൊന്നുമില്ല, ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ 6 മാസം നിങ്ങളെന്റെ കൂടെ കഴിഞ്ഞതല്ലേ, അതൊക്കെ അങ്ങോട്ട് വരവ് വെച്ചോ എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ശ്രുതി പറയും, നിനക്ക് നാണുണ്ടോ അങ്ങനെ പറയാൻ, അപ്പോൾ നീ ആരായി, നീ നിന്റെ കൂടെ 6 മാസം കഴിഞ്ഞതിന് 50 ലക്ഷം വരവ് വെക്കാൻ പറയുമ്പോൾ നീ ആരായി, നിന്റെ വാക്ക് നീ സൂക്ഷിച്ചിട്ട് സംസാരിക്കണം എന്ന് പറയും. അപ്പോൾ പറയും, എന്ത് വന്നാലും ശരി ഞാനിവിടുന്ന് പോകണം, എനിക്ക് ഇവിടുന്ന് പോകണം, എനിക്ക് നാളെ ഞാൻ തിരിച്ച് കാനഡയ്ക്ക് തന്നെ പോവുകയാണ് എന്നൊക്കെ പറയുകയാണ്. അതിൽ പറയും, നിന്നെ ഞങ്ങൾ അന്വേഷിച്ചിരുന്നു, ഞങ്ങൾ രണ്ടുപേരും കൂടെ നിന്നെ അന്വേഷിച്ചിരുന്നു, പക്ഷെ നിന്നെ ഞങ്ങൾക്ക് കിട്ടിയില്ല. എന്തായാലും ദയവായിട്ട് നിന്നെ കൊണ്ടുവന്ന് എൻ്റെ മുന്നിൽ നിർത്തിയതാണ്, എവിടെടി എൻ്റെ പൈസ, പൈസ എടുക്കുക എന്ന് പറയും ശ്രുതി. അപ്പോൾ പറയും എൻ്റെ കയ്യിലില്ല പൈസ എന്നറിയും. പൈസ നിൻ്റെ കയ്യിലില്ലാതെ എവിടെ നിൻ്റെ എവിടെ പൈസ എന്ന് ചോദിക്കുകയാണ്. പിന്നെയും എന്തൊക്കെ ചോദിച്ചാലും പൈസ ഇവളടുത്തില്ല എന്ന് തന്നെയാണ് ഇവൾ പറയുന്നത്. എൻ്റെ കയ്യിൽ പൈസ ഇല്ല, നിങ്ങൾക്ക് തരാൻ എൻ്റെ കയ്യിൽ കാശില്ല, ഞാൻ നിങ്ങളുടെ കാശൊന്നും എടുത്തിട്ടില്ല, ഇനിയിപ്പോൾ എടുത്തിട്ടുണ്ടെങ്കിൽ നന്നായി പോയി, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയും. അവസാനം ശ്രുതി പറയും ഇതിങ്ങനെ ഒരു വഴി ഇതിൽ പോവില്ല, നമുക്ക് പോലീസിനെ വിളിക്കാമെന്ന് പറയും. നീ ഒന്ന് പോണതൊന്ന് കാണണമെന്ന് പറയുമ്പോൾ പോലീസിനെ വിളിക്കാമെന്ന് പറയുമ്പോൾ ഇവളൊന്ന് അടങ്ങും. അപ്പോൾ അവൾ പറയും നിങ്ങൾ ദൈവത്തെ വിചാരിച്ച് പോലീസിനെ വിളിക്കരുത് എന്ന് പറയും. അപ്പോൾ പറയും പോലീസിനെ വിളിക്കണ്ടെങ്കിൽ നീ ആ പൈസ വെച്ചോ പറയും. അപ്പോൾ പൈസ പറയും എൻ്റെ കയ്യിൽ കാശില്ല, നിങ്ങൾക്ക് തരാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഞാൻ നിങ്ങളെ പൈസ ഞാൻ എടുത്തിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം. എൻ്റെ അച്ഛൻ്റെ നിങ്ങൾ പിന്നെ ഇവൻ പറയും എൻ്റെ അച്ഛൻ്റെ റിട്ടയർമെൻറ്റിൽ നിന്ന് കിട്ടിയ പൈസയാണ്, അത് മുഴുവൻ എടുക്കണം ഞാൻ ഒരിക്കലും ഞാൻ വിചാരിച്ചിരുന്നില്ല. അതിൽ കുറച്ച് പൈസ എടുത്ത് ബാക്കി അച്ഛന് കൊടുക്കണം, പിന്നെ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയിട്ട് ബാക്കി കാശ് അച്ഛൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കണം എന്ന് വിചാരിച്ചാൽ എന്നെ നീ ചതിച്ചിട്ട് പോയില്ലേ, അപ്പോൾ പിന്നെ ഇനി നിന്നോട് ഒരു കോംപ്രമൈസും ഇല്ല. എൻ്റെ വീട്ടിൽ ഞാൻ നാണം കെട്ടത്, അപമാനിക്കപ്പെട്ടത്, എന്നെ ഇപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കുന്നത് എല്ലാം ഞാൻ സഹിച്ചു, ഇനി എനിക്ക് സഹിക്കാൻ വയ്യ, എനിക്ക് എൻ്റെ വീട്ടിൽ എനിക്ക് ഇതായി നിൽക്കണം എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയുകയാണ്. അപ്പോൾ പറയും അതൊക്കെ കാരണക്കാരി നീയല്ലേ, നിന്നോട് ഞാൻ എന്ത് തെറ്റാ ചെയ്തത്, നിന്നെ ഞാൻ അത്ര ആത്മാർത്ഥമായിട്ടല്ലേ സ്നേഹിച്ചത്, എന്നിട്ട് നീ എന്നോട് എന്ത് പണിയാണ് ചെയ്തു പറയും. അപ്പോൾ പറയും നിങ്ങളൊരു മണ്ടനായതുകൊണ്ടാണെന്ന് പറയും. അല്ല അപ്പോൾ ആ ശ്രുതി ഒരു നിമിഷം അങ്ങനെ ഞെട്ടിയാണ് മണ്ടനായി എന്ന് പറയുമ്പോഴേ. അപ്പോൾ അതെ നിങ്ങളൊരു മണ്ടനായതുകൊണ്ട് തന്നെയാണെന്ന് പറയും. അപ്പോൾ പറയും ആ അതെ ഞാൻ മണ്ടനായതുകൊണ്ടാണല്ലോ നിൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ കാശിട്ടത്, ജോയിൻ്റ് അക്കൗണ്ടാണ് ഇവരുടെ രണ്ടുപേരുടെയും. ആ ജോയിൻ്റ് അക്കൗണ്ടൊന്നും ശരിക്കും ഇവൻ്റെ അനുവാദം ഇല്ലാണ്ട് അങ്ങനെ മാറ്റാൻ പറ്റുമോ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇവനറിയാതെ ഇവളുടെ അക്കൗണ്ട് വേറെ അക്കൗണ്ടിലേക്ക് കാശ് മാറ്റിയിട്ടാണ് ഇവൾ ഇവിടുന്ന് നാട് കിടക്കുന്നത്. അപ്പോൾ പറയും എന്ത് വന്നാലും വേണ്ടില്ല, നീ എനിക്ക് പൈസ തരാണ്ട് നീ ഇവിടുന്ന് പോവില്ല. ഇപ്പോൾ ഇവള് അമ്പിന് വില്ലെടുക്കണില്ല നീലിമ, ഇല്ല ഞാൻ ഇവിടുന്ന് പോകും, എനിക്ക് ഇവിടുന്ന് പോകണം, എനിക്ക് നാളെ തിരിച്ച് കാനഡയ്ക്ക് തന്നെ പോകേണ്ടതാണ് പറയും. അപ്പോൾ ശ്രുതി എടുത്ത വഴിക്ക് അറിയും കേസാക്കുമെന്ന് അറിയും, ഇതിങ്ങനെ പോയാൽ പറ്റില്ല, ഇത് കേസാക്കാനെ വേണം, പോലീസിനെ വിളിക്കുകയെന്നറിയാണ്. അപ്പോൾ പറയും പോലീസിനെ വിളിക്കുക. അപ്പോൾ പോലീസിനെ വിളിക്കാൻ പറയുമ്പോൾ ഇവള് അപ്പോൾ അടങ്ങണുണ്ട്. അതിൽ അപ്പോൾ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞാലും ഇവൻ വിളിക്കില്ല എന്നായിരുന്നു ഇവളുടെ വിചാരം. അങ്ങനെ ശ്രുതി പോലീസിനെ വിളിക്കുകയാണ്. പോലീസിനെ വിളിക്കുമ്പോൾ പറയും നീ ഇനി അങ്ങനെ തിരിച്ചു പോകണം, നിൻ്റെ പേർക്ക് കേസുണ്ടെങ്കിൽ നിനക്ക് ഒരിക്കലും രാജ്യം വിട്ട് പോകാൻ പറ്റില്ല, നീ എങ്ങനെ പോകണതൊന്ന് എനിക്കൊന്ന് കാണണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ആ പോലീസ് വരട്ടെ, പോലീസ് വരുമ്പോൾ ഞാൻ പറയും നിങ്ങളെന്നെ ഇവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ശ്രുതി ഇവിടെ അടക്കി നിർത്താൻ വേണ്ടി കത്രി കൈ പിടിച്ചിട്ടുണ്ടാവും, കത്രി കുത്തി കയറ്റെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് പോലീസ് വരികയാണ്. പോലീസ് വന്ന് നോക്കുമ്പോൾ എന്താ കാര്യം നോക്കുമ്പോൾ സർ ഇതാണ് ആൾ. അപ്പോൾ എടുത്ത വഴിക്ക് നീലിമ പ്ലേറ്റ് അങ്ങോട്ട് മാറ്റി വയ്ക്കും. സർ ഞാനിവിടെ അങ്ങനെ ഇതിനു വേണ്ടി വന്നതാണ്, ഇവരെന്നെ ഭീഷണിപ്പെടുത്തി പൈസ തട്ടാൻ ശ്രമിക്കുകയാണെന്ന് പറയും. അപ്പോൾ പറയും ഒന്നുമല്ല സർ, ഞാൻ ഇതിൻ്റെ മുന്നേ 5-6 മാസം മുന്നേ ഞാനൊരു കംപ്ലൈൻറ്റ് തന്നിരുന്നില്ലേ, എൻ്റെ പിന്നെ ഇങ്ങനെ പൈസ 50 ലക്ഷം കൊണ്ട് അവളാണിത്, അവളിപ്പോൾ വന്ന് പെട്ടതാണ് ഞങ്ങളുടെ കയ്യിലേറി. അപ്പോൾ പറയും, അല്ല സാർ, ഞാൻ ഇന്നിപ്പോൾ ഇവിടെ വന്നതാണ്, ബ്യൂട്ടി പാർലറിൽ വന്നതാണ്, അപ്പോൾ എന്നെ തടഞ്ഞു വെച്ചൊരു ഭീഷണിപ്പെടുത്താൻ എനിക്ക് നാളെ തിരിച്ചു പോകേണ്ടതാണ് അറിയാം. അപ്പോൾ ആ പോലീസുകാരൻ പറയും, SI പറയും, ഏയ് അങ്ങനെയല്ല, നിങ്ങളുടെ പേർക്ക് പിന്നെ കംപ്ലൈൻറ്റ് ഇവൻ തന്നിട്ടുണ്ട്, ആ കംപ്ലൈൻറ്റിലെ ആൾ നീ തന്നെയല്ലേ, നടക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പറയും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വരിക, അങ്ങനെ കുറേ ഇതാക്കുകയാണ്. അവൾ കുറേ പറയുന്നുണ്ട് 50 ലക്ഷത്തിന്റെ കാര്യം കേസാക്കിയിട്ടുണ്ടത്, നിന്നെ കൈ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഞങ്ങളും കാത്തിരുന്നതെന്ന് പോലീസും പറയുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് അവസാനം 3 പേരെയും കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിന്റെ ഇടയ്ക്ക് രേവതി ചെയ്ത മണ്ടത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൾ ആ ഒരു പൂ കടയിൽ പോയി പൂ കൊടുക്കുമ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഞാനിപ്പോൾ വരാം, ഇതിന്റെ അടുത്താണ് എന്റെ വീട്, ഞാൻ അത് താൻ ഇവിടെ ഒന്ന് ഇരിക്കുക, രേവതി ഒന്ന് ഇവിടെ ഇരിക്കുക, എനിക്കൊരു സാധനം എടുക്കാനുണ്ട്, ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ വന്ന് കയറുന്നതിന് സമയം കുറേ കഴിഞ്ഞിട്ടാണ്. അതുവരെ ഇവൾ ഇരിക്കുക. അപ്പോൾ പറയും, രേവതി സോറി കേട്ടോ, ഞാൻ ഒരുപാട് വൈകി ചോദിക്കുമ്പോൾ ആ വൈകി, ആ സാരമില്ല എന്ന് പറഞ്ഞിട്ട് എന്നാൽ ശരി, അപ്പോൾ നാളത്തേക്ക് എനിക്ക് കുറച്ച് കൂടുതൽ പൂ വേണമെന്നൊക്കെ പറഞ്ഞാൽ പെണ്ണ് പറഞ്ഞേൽപ്പിക്കുന്നുണ്ട് രേവതിയുടെ അടുത്ത്. അങ്ങനെ ആ ശരി പറഞ്ഞ ഇവൾ ചെല്ലുമ്പോൾ ഇവളുടെ സ്കൂട്ടർ അവിടെ അല്ല, സ്കൂട്ടർ കൊണ്ടുപോയിരുന്നു. അയ്യോ എന്റെ സ്കൂട്ടർ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് തെക്കോട്ട് വടക്കോട്ട് ഓടുകയാണ്, സ്കൂട്ടർ കാണാനില്ല, സ്കൂട്ടറിന്റെ നമ്മളെ ചാവിയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നിൽക്കുമ്പോൾ കുറച്ച് അപ്പുറത്തൊരാൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അയാളുടെ അടുത്ത് പോയിട്ട് ചോദിക്കും, ചേട്ടാ അവിടെ ഒരു സ്കൂട്ടർ ഇരുന്നിരുന്നു എന്റെ, കണ്ടോ പിന്നിലൊരു ബോക്സൊക്കെ ഉള്ള സ്കൂട്ടറാണ്, കണ്ടോ ചോദിക്കും. അപ്പോൾ പറയും ഒരു ചുമന്ന ബോക്സിൽ, അത് പോലീസ് കൊണ്ടുപോയി. പറയും, പോലീസോ എന്തിന് എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഇവിടെ നോ പാർക്കിംഗ് എന്ന് എഴുതി വെച്ച് കണ്ടില്ലേ, ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് പോലീസ് എടുത്തുകൊണ്ട് പോയി പറയും. അയ്യോ ഞാൻ ഇനി എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് ആകെ കരച്ചിലും പിഴിച്ചില്ലേ. അപ്പോൾ പറയും, നിങ്ങളിവിടെ നിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ നേരെ സ്റ്റേഷനിലേക്ക് പോകും, അവിടെ പോയിട്ട് നിങ്ങൾക്കത് വാങ്ങിക്കൊണ്ടുവരാവുന്നതേ ഉള്ളൂ അറിയാം. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുക. അങ്ങനെ അപ്പോഴേക്കും പോലീസ് വന്ന് ഇവരെല്ലാവരും കൂടെ കൊണ്ടുപോയി. ഇവൾ രേവതി നേരെ സ്റ്റേഷനിലെത്തും. സ്റ്റേഷനിലെത്തിയിട്ട് ആ വണ്ടീന്റെ അടുത്തൊക്കെ പോയി നിന്നിട്ട് ആകെ വിഷമിച്ച് നിൽക്കുമ്പോൾ ഒരു കോൺസ്റ്റബിൾ ലേഡിയാണ്, പിന്നെ വനിതാ പോലീസ് വരികയാണ്. വന്നിട്ട് ഏയ് എന്താ അവിടെ ചോദിക്കും. അപ്പോൾ പറയും, മാഡം ഇത് എന്റെ വണ്ടിയാണ്, പിന്നെ ഞാനത് റോഡ് സൈഡിൽ നിർത്തിയിട്ടിരുന്നു, പൂ കൊടുക്കുക അപ്പുറത്തെ കടയിൽ പോയപ്പോഴേക്കും അത് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് പോന്നു എന്നറിയാം. അപ്പോൾ നിങ്ങളെ സംസാരം കേട്ടോ ഞങ്ങളിത് കട്ടുകൊണ്ട് വന്ന പോലെയാണല്ലോ എന്ന് പറയും വനിതാ പോലീസ്. അപ്പോൾ പറയും, അല്ല മാഡം, പിന്നെ എനിക്ക് ഒരുപാട് പേർക്ക് പൂക്കൾ കൊടുക്കണം, മുഴുവൻ ഇതാ കഴിയില്ല, എന്റെ വണ്ടിയിലുള്ളിൽ പൂക്കളാണ്, അത് വാഴും സാർ, ഞാൻ അത് കൊണ്ടുപോയിക്കോട്ടെ. അങ്ങനെ കൊണ്ടുപോകാനൊന്നും പറ്റില്ല, SI പറ്റേ, SI സ്ഥലത്തല്ല, SI പുറത്ത് പോയിരിക്കുകയാണ്, SI ഇങ്ങോട്ട് വരട്ടെ. അറിയാം, അയ്യോ മാഡം ഇത്രയും വൈകുമ്പോൾ പിന്നെ പൂക്കളൊക്കെ എല്ലാം നശിച്ചു പോയി, എന്റെ ഭർത്താവ് എനിക്ക് പൂക്കച്ചവടം ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചു തന്നതറിഞ്ഞ്, എന്ത് പറഞ്ഞാലും ശരി ഞങ്ങൾക്ക് വേണ്ടി വിട്ടു തരാനൊന്നും പറ്റില്ല, SI വരാതെ എന്നറിയാം, അവിടെ ഇവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്യരുതെന്ന് അറിയില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഞാൻ അങ്ങനെ കണ്ടില്ല, പിന്നെ നോ പാർക്കിംഗ് എന്ന് എഴുതി വെച്ച് ഞാൻ കണ്ടില്ല മാഡം, അതാണ് മാഡം എങ്ങനെയെങ്കിലും ഒന്ന് വിട്ടതാ മാഡം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കൊഞ്ചുണ്ട്. അപ്പോൾ പറയും, ഒരു രക്ഷയില്ല, നിങ്ങളവിടെ പോയിരിക്കേ, എന്നിട്ട് പിന്നെ സാറിപ്പോൾ വരും, സാറ് വന്നിട്ട് പോയാൽ മതി അറിയണം. അങ്ങനെ അവളവിടെ പോയി ഇങ്ങനെ ഇരിക്കുകയാണ്, സങ്കടപ്പെട്ടിരിക്കുകയാണ്. വണ്ടിയിൽ നോക്കിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ വണ്ടിയിൽ നോക്കുന്നുണ്ട്, ആകെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരിക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ എന്താ ഞാൻ പറയുക, സച്ചിട്ട് അത്ര കഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചതെന്നാണ്, ഇപ്പോൾ പിന്നെ അത് ഇതായല്ലോ എന്നൊക്കെ പറഞ്ഞാൽ ആകെ അശ്രദ്ധയും കൊണ്ട് വന്ന കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വണ്ടി ഇതാക്കി നിർത്തി പോകാൻ പാടുണ്ടോ? അവിടുന്ന് അപ്പോഴേക്കും ഒരു പോലീസ് ജീപ്പ് വരും. അപ്പോൾ SI ആണ് വരുന്നത്. അപ്പോൾ SI വരുന്ന സമയത്ത് ഇവരെയൊക്കെ പാടെ ഇറക്കിയും കൊണ്ട് പോകുമ്പോൾ എന്താ പറയുക, SI ആണ് വന്നത് പറയുമ്പോൾ ആ ഒരു വേറൊരു കേസുമായിട്ട് വന്നാൽ നിങ്ങളവിടെ ഇരിക്കുക, വിളിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ മൂന്നാളും കൂടി സ്റ്റേഷനിലേക്ക് ചെല്ലുക. സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവിടുന്ന് പറയും, ഇങ്ങനെ കേസിൻ്റെ ഇതിനെ പറ്റിയൊക്കെ സംസാരിക്കുക. അപ്പോൾ പിന്നെ സച്ചിയല്ല, സോറി, സുധി ഈ ഫോണിൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഞങ്ങളുടെ ജോയിൻ്റ് അക്കൗണ്ട് ആയിരുന്നു സാർ, അതിൽ നിന്ന് പണം മാറ്റിയതാണ് അവൾ വേറെ അക്കൗണ്ടിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് SIക്ക്. അപ്പോൾ ഇവളൊന്നും മിണ്ടാണ്ട് അങ്ങനെ നിൽക്കണുണ്ട്, മറ്റേ എന്താണ് എന്താ ഈ പെണ്ണ് നീലിമ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ എന്താ പറയുക ചെമ്പനീർ പൂവിൻ്റെ കഥ വന്നിരിക്കുന്നത്. അപ്പോൾ രേവതിയും ഉണ്ട് അവിടെ. ഇനിയിപ്പോൾ അങ്ങോട്ട് സച്ചിയും വരും. സച്ചി വന്നു കഴിഞ്ഞാൽ സച്ചി എന്തായാലും പിടിച്ച് കുടയും. കാരണം 50 ലക്ഷം കൊണ്ട് അവളാണ് മുങ്ങിയതെന്ന് അറിഞ്ഞാൽ തീർച്ചയായിട്ടും അവളേനെ പിന്നെ സച്ചി വെച്ചേക്കും. അപ്പോൾ എന്തായാലും അതിന് വേണ്ടിയിട്ടാവും രേവതിയുടെ പിന്നെ പൂവിൻ്റെ വണ്ടി സ്കൂട്ടറും ഇവിടെ വെച്ചിരുന്ന് സച്ചി വരാൻ വേണ്ടിയിട്ടാവും ഇവിടെ എത്തിച്ചിട്ടുണ്ടാവും. എന്തായാലും നമുക്ക് ചെമ്പനീർ പൂവിൻ്റെ കാണാം. അപ്പോൾ ഒരു മിസ് ചെയ്യരുത്. അതുപോലെ എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കൊന്ന് എൻ്റെ മറ്റേ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ബെല്ലൈക്കണൊക്കെ അമർത്തി ഒരു ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. കഥയാണ്, കുറേ മിസ്റ്റേക്കുകളുണ്ടാവും, ക്ഷമിക്കുക. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ലതാവട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് നിർത്തുകയാണ്. അതുപോലെ കഥ മിസ് ചെയ്യാതെ, സീരിയൽ മിസ് ചെയ്യാതെ കാണാം. Okay, thank you.